കവളങ്ങാട് പഞ്ചായത്തിൽ Sc വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു ഉദ്ഘാടനം നിർവഹിച്ചു. പുതിയ സാമ്പത്തിക വർഷം കൂടുതൽ തുക വകയിരുത്തിയിട്ടുണ്ടെന്ന് അധികൃതർ അറിയിച്ചു.
കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി Sc വിദ്യാർത്ഥികൾക്കായുള്ള പഠനോപകരണ വിതരണം നടന്നു. സ്റ്റഡി ടേബിളും കസേരയുമാണ് വിതരണം ചെയ്തത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലിസി ജോളി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു ഉദ്ഘാടനം നിർവഹിച്ചു.
കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിലുള്ള Sc വിഭാഗത്തിൽപ്പെട്ട കുട്ടികളുടെ പഠനത്തിന് പ്രാമുഖ്യം നൽകുന്നതിന്റെ ഭാഗമായി നമ്മൾ പഠനമുറികളും പഠിക്കുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പും പഠനോപകരണങ്ങളും നമ്മൾ ഈ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ അവസാന ഘട്ടം എന്ന നിലയിലാണ് ഇപ്പോൾ നമ്മൾ പഠന ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നത്. ഓരോ കുട്ടിയെയും നമ്മൾ പഠിച്ചുകൊണ്ട്, ആ കുട്ടികളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട്, അവരുടെ പോരായ്മകൾ തിരുത്തി, അവർക്ക് പഠനത്തിന് വേണ്ടുന്ന എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഉണ്ടാക്കി കൊടുത്ത് വളർന്നു വരുന്ന ഒരു തലമുറയെ വിദ്യാഭ്യാസം കൊണ്ട് എത്രമാത്രം ഉന്നതിയിലേക്ക് എത്തിക്കാൻ കഴിയുമോ എന്നതാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി ലക്ഷ്യമിടുന്നത്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി.എച്ച്. നൌഷാദ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉഷ ശിവൻ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷിബു പടപ്പറമ്പത്ത്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈജൻ ചാക്കോ, പഞ്ചായത്ത് അംഗങ്ങളായ ജിംസിയ ബിജു, സുഹറ ബഷീർ, ജെലിൻ വർഗീസ്, ജിൻസി മാത്യു, സന്ധ്യ ജെയ്സൺ, പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി എന്നിവർ പങ്കെടുത്തു. നിരവധി Sc വിദ്യാർത്ഥികൾക്കാണ് ഇതിന്റെ പ്രയോജനം കിട്ടുക. 2,50,000 രൂപയാണ് ഈ വർഷം വകയിരുത്തിയത്. പുതിയ സാമ്പത്തിക വർഷം കൂടുതൽ തുക വകയിരുത്തിയിട്ടുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. News desk, Media 60, Kothamangalam.